ഇപ്പൊ ഭാഗവതത്തിന്, ഭഗവാന്റെ കഥകൾക്ക് അങ്ങനൊരു കഴിവുണ്ട്. നിങ്ങള് എന്ത് ദുഃഖം അനുഭവിക്കുന്ന ആൾക്കാരാവട്ടെ, എന്ത് തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളുള്ള ആളാവട്ടെ, എന്തു വിധത്തിലുള്ള മാനസിക വിഷമങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരാവട്ടെ, ഭഗവാന്റെ കഥകൾക്ക് മുമ്പിൽ ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി എന്ന് അനുഭവത്തില് പാടാൻ പൂന്താനത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാവത്തിലേക്ക്, ആ അനുഭവത്തിലേക്ക് എത്താൻ അനുഭവിച്ച ആ ഭക്തന്റെ അനുഭവ കഥകൾ കൂടി നമ്മൾ പഠിക്കണം. ഇവിടെ ജ്ഞാനസ്വരൂപനായിട്ട് കർദമന്റെയും ദേവഹൂതിയുടെയും പുത്രനായി എപ്രകാരമാണോ യാഗശാലയിൽ അരണിയിൽ നിന്ന് അഗ്നി ജ്വലിക്കുന്നത്, ആ തേജസ്സോടുകൂടി ജ്ഞാനസ്വരൂപനായ ഭഗവാൻ അവതരിക്കുകയാണ്. അങ്ങനെ അവതരിക്കണമെങ്കിൽ കർദമന്റെ യോഗ്യത എത്രയായിരിക്കും? അങ്ങനെ ഭഗവാനെ ഗർഭം ധരിച്ച് ഭഗവാനെ പുത്രനായി കിട്ടണമെങ്കിൽ ദേവഹൂതി എന്ന ആ ഭാഗ്യവതി ചെയ്ത ഉപവാസം എന്തായിരിക്കും? ആ ഉപവാസത്തിനെ നമുക്ക് ഒരു വാക്കിൽ ചുരുക്കി പറയാം, ഭവാനീവ ഭവം പ്രഭു. എപ്രകാരമാണോ കൈലാസനാഥനായ ശ്രീപരമേശ്വരനും ശ്രീപാർവതിയും ദാമ്പത്യധർമ്മം ചെയ്തത്, അതുപോലെയുള്ള ദാമ്പത്യമായിരുന്നു കർദമന്റെയും ദേവഹൂതിയുടെയും. അല്ലേ? ദാമ്പത്യധർമ്മത്തെ പറയാൻ നമുക്കിതിനപ്പുറമൊരു ഉദാഹരണം ഈ ലോകത്തില് അല്ലേ, മാതൃകാ ദമ്പതിമാര് വേറെ പറയാനില്ല. അപ്പൊ മഹാതപസ്വിയായ പരമശിവനെ, പരമേശ്വരനെ എപ്രകാരം ആ ഉമാദേവി ശുശ്രൂഷ ചെയ്തുവോ അതേ ഭാവത്തിൽ ഇംഗിത കോവിതയായിട്ട് അല്ലേ, അതായത് തൻ്റെ പതിയായ കർദമൻ ഏതൊക്കെ വിധത്തിൽ ഭഗവാനെ സേവിക്കണം എന്ന് ആഗ്രഹിക്കുന്നുവോ ആ ആഗ്രഹത്തെ അറിഞ്ഞ് അതിന് തടസ്സം നിൽക്കാതെ അതിന് സൗകര്യമൊരുക്കിക്കൊണ്ട് എത്രയോ കാലം ആ പതിവ്രതയായ ദേവഹൂതി തൻ്റെ പതിയായ കർദമനെ ശുശ്രൂഷിച്ചു. കല്യാണം വിവാഹം കഴിഞ്ഞ അന്ന് അച്ഛനമ്മമാരോട് യാത്ര പറഞ്ഞ് തിരിച്ചു വന്നപ്പോ ദേവഹൂതി കണ്ട കാഴ്ച കണ്ണടച്ചിരിക്കുന്ന കർദമനെയാ, ഭർത്താവിനെയാ. കല്യാണ ദിവസം അച്ഛനമ്മമാരോട് യാത്ര പറഞ്ഞ് ഭാര്യ നവവധു വരുമ്പോഴേക്കും ഭർത്താവ് കണ്ണടച്ച് തപസ് തുടങ്ങിയാലുള്ള അവസ്ഥ എന്താവും? ഇവിടെ അന്ന് തുടങ്ങിയതാണ് ഈ ദേവഹൂതി കർദമനോടുള്ള പൂജ. എത്രയോ കാലം ആ പൂജ തുടർന്നു. എത്രയോ കാലം കർദമൻ തന്റെ തപസ് തുടർന്നു. അനേക കാലങ്ങൾക്ക് ശേഷം കർദമനൊന്ന് കണ്ണു തുറന്നപ്പോഴാണ് ഒരു പരാതിയും ഒരു പരിഭവവും ഇല്ലാതെ തന്നെ ശുശ്രൂഷിക്കുന്ന ദേവഹൂതിയെ കണ്ടത്. തുഷ്ടോഹമദ്യ തവമാന വിമാനതായ, ദേവഹൂതി എനിക്ക് സന്തോഷായി അല്ലേ? കർദമൻ പറയാണ് ഭാര്യയോട്, എന്ത്? എനിക്ക് വളരെ വളരെ സന്തോഷായി. അപ്പൊ ഇവിടെ നമ്മളൊന്ന് ചിന്തിക്കണം, ഈ ദേവഹൂതി എന്ത് കൊടുത്തിട്ടാ ഇപ്പൊ ഈ കർദമൻ സന്തോഷായി എന്ന് പറഞ്ഞത്? ശാരീരികമായ ഒരു സുഖവും കൊടുത്തിട്ടില്ല, മാനസികമായിട്ടുള്ള ഒരു സുഖവും കൊടുത്തിട്ടില്ല, ഇന്ദ്രിയ സുഖങ്ങളൊന്നും നൽകിയിട്ടില്ല. ഇതൊന്നും കൊടുക്കാതെ കർദമ പ്രജാപതി കണ്ണു തുറന്നിട്ട് ഭാര്യയോട് പറയാണ് എനിക്ക് സന്തോഷായി എന്ന് അല്ലേ? ഇതൊരത്ഭുതല്ലേ? ഇതൊരത്ഭുതല്ലേ? ഭർത്താവേ ഭാര്യയോട് ഒന്നും തരാണ്ട് തന്നെ സന്തോഷായി എന്ന് പറയണത് അത്ഭുതല്ലേ? അത്ഭുതാണ്. കാരണം എന്താ? ഇവിടെ രാവിലെ ബെഡ് കോഫിയും കൊടുത്ത് ഷർട്ടും ഇസ്ത്രീയിട്ട് കൊടുത്ത് എല്ലാം ചെയ്തു കൊടുത്തിട്ടും മുഖമൊന്ന് തെളിയാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോഴാണ് ഇതൊന്നും കൊടുക്കാതെ കർദമൻ പറയണത് തുഷ്ടോഹം, സന്തോഷായി. എന്താ കാരണം എന്നറിയോ? ഭഗവാനെ ആശ്രയിക്കാൻ എനിക്ക് അനുകൂലയായി നിന്നുവല്ലോ. ഭഗവാനെ സേവിക്കുന്ന എനിക്ക് ധർമ്മപത്നിയായിട്ട് സഹധർമ്മിണിയായിട്ട് എന്നോടൊപ്പം നീ ചേർന്നുവല്ലോ, അതുകൊണ്ട് എനിക്ക് സന്തോഷായി. ദേവഹൂതി നിനക്കെന്ത് മോഹമുണ്ടെങ്കിലും പറഞ്ഞോളൂ എന്ന് പറഞ്ഞപ്പോഴാണ് ലൗകിക സുഖങ്ങള് അതിൻ്റെ രുചി കൂടി ഒന്നറിയണം എന്ന ദേവഹൂതിയുടെ ആ ഒരു വാക്ക് കേട്ട് കാമകം എന്ന പേരില് മനസ്സിന്റെ വേഗതയിൽ പോകുന്നതായ ഒരു വിമാനത്തെ സൃഷ്ടിക്കുന്നതും ആ കാമക വിമാനത്തിലേക്ക് ധർമ്മപത്നിയായ ദേവഹൂതിയോടൊപ്പം കർദമൻ പ്രവേശിച്ച് ഇന്ദ്രാദികൾക്ക് പോലും ലഭിക്കാത്ത വിധത്തിലുള്ളതായ സുഖസൗകര്യങ്ങളെ ഈ കർദമൻ എന്ന താപസശ്രേഷ്ഠൻ അനുഭവിച്ചു എന്നാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കഥകളിൽ കൂടി നമ്മളോട് ഭാഗവതം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ കർദമ പ്രജാപതിയെ പോലെയുള്ളതായ ഋഷീശ്വരന്മാര് അവർക്ക് ലൗകിക സുഖങ്ങൾ കിട്ടാത്തത് കൊണ്ടല്ല കണ്ണടച്ചിരിക്കണത് അല്ലേ? നമുക്കൊരു വിചാരമുണ്ട്, ഈ സന്യാസിമാരൊക്കെ ഹിമാലയത്തിൽ പോയിട്ട് കണ്ണടച്ചിരിക്കണത് അവർക്ക് നമ്മളെ പോലെയുള്ള സുഖമൊന്നും കിട്ടാത്തത് കൊണ്ടാ, പൈസ ഇല്ലാത്തത് കൊണ്ടാ, കല്യാണം കഴിയാത്തത് കൊണ്ടാ, വീടില്ലാത്തത് കൊണ്ടാന്നൊക്കെ ഒരു ധാരണ നമുക്കുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലിപ്പോ വിവാഹപ്രായമായിട്ടും ഒരാൾ കല്യാണം കഴിക്കണില്ലെങ്കിൽ, അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പെണ്ണ് കിട്ടണില്ലെങ്കിൽ നമ്മളൊരു വാക്ക് പറയും, എന്ത്? ഇനി ഇവന് നല്ലത് ഇനിയിപ്പോ കല്യാണം കഴിയുന്നൊന്നും തോന്നണില്ല, ഇനി ഇവന് നല്ലത് വല്ല സന്യാസിയോ മറ്റോ ആവണതാ. അപ്പൊ നമ്മുടെ വിചാരം എന്താ? ഈ സന്യാസം എന്ന് പറഞ്ഞാൽ കല്യാണം കഴിയാണ്ടിരിക്കുമ്പോ ചെയ്യണതാണെന്ന്. എന്നാ ഭാഗവതത്തിൽ അങ്ങനെയല്ല. വിവാഹധർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് തന്നെ ദാമ്പത്യധർമ്മത്തിൽ തന്നെ സന്യാസം ചെയ്ത എത്ര ആൾക്കാര് ഭാഗവതത്തിലുണ്ട്. അപ്പൊ സന്യാസം എന്നുള്ളത് ലൗകിക സുഖം കിട്ടാത്തത് കൊണ്ട് ഈശ്വരനെ ഭജിക്കുന്നവരുടെ രംഗമല്ല. ലൗകിക സുഖത്തിന്റെ നശ്വരത മനസ്സിലാക്കിയിട്ട് ഇത് ഇത്രയേ ഉള്ളൂ എന്നറിഞ്ഞ് ബ്രഹ്മസൗഖ്യം തു അനന്തം, അനുഭവിച്ചാലും അനുഭവിച്ചാലും തീരാത്ത നിത്യാനന്ദമാകുന്ന ഭഗവാനെ സേവിക്കാൻ പുറപ്പെട്ടവരാണ് സന്യാസിമാര്. ഇവിടെ സർവവിധത്തിലും ഈ കർദമനും ദേവഹൂതിയും ലൗകിക സുഖങ്ങൾ വിമാനത്തിൽ കയറി കുറെ കാലം അനുഭവിച്ചു. കുറെ കാലം അനുഭവിച്ചപ്പോ ദേവഹൂതിക്കും കർദമനും തോന്നി മതിയായി, മടുത്തു അല്ലേ? ഇപ്പൊ ലൗകിക സുഖങ്ങൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. എന്താ പ്രത്യേകത? അനുഭവിക്കും തോറും അനുഭവിക്കും തോറും, ലൗകിക സുഖങ്ങൾ അനുഭവിക്കും തോറും, സിനിമ കണ്ടോണ്ടിരിക്കുമ്പോ സുഖം കൂടുവോ കുറയോ? പാട്ട് കേട്ടോണ്ടിരുന്നാൽ സുഖം കൂടുവോ കുറയോ? ഭക്ഷണം കഴിച്ചോണ്ടിരുന്നാൽ സുഖം കൂടുവോ കുറയോ? അല്ലേ? ലഡു എനിക്ക് എന്ത് ഇഷ്ടാ അറിയോ എന്ന് പറയണ ആൾക്ക് 10 ലഡു ഒരേ ഇഷ്ടത്തിൽ കഴിക്കാൻ പറ്റുമോ? ഇല്ല. ഒന്നാമത്തെ ലഡുവിനോടുള്ള സ്നേഹമൊന്നും അഞ്ചാമത്തെ ലഡുവിനോട് ഉണ്ടാവില്ല. അഞ്ചാമത്തെ ലഡുവിനോടുള്ള പ്രേമമൊന്നും ഒമ്പതാമത്തെ ലഡു കഴിക്കുമ്പോ തോന്നില്ല. ഇനി അഥവാ 10 ലഡു കഴിച്ചു എന്ന് വെച്ചാൽ ഒരാഴ്ച പിന്നെ ലഡു കണ്ടാ ദേഷ്യം വരും. അപ്പോ പറഞ്ഞു വരുന്നത്, ലൗകികമായ ഏതൊരു സുഖങ്ങളും അനുഭവിക്കും തോറും കുറഞ്ഞു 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 വരുന്നതായി നമുക്ക് കാണാം. എന്നാൽ ഭഗവത് സുഖം നിത്യ ബ്രഹ്മസൗഖ്യം തു അനന്തം, ഈശ്വരനെ ഭജിക്കുമ്പോ കിട്ടണതായ ആനന്ദം അത് നിത്യമാണ് എന്ന് തിരിച്ചറിഞ്ഞതായ ആ ദമ്പതിമാര് ലൗകിക സുഖങ്ങളെല്ലാം ഉപേക്ഷിച്ചു. പക്ഷേ അപ്പോഴേക്കും ഇവർക്ക് 9 പെൺകുട്ടികൾ ഉണ്ടായി എന്നാണ് കഥ. 9 മക്കൾ തനിക്കുണ്ടായി എന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് കർദമ പ്രജാപതി പോലും അത്ഭുതപ്പെട്ടത്. താൻ ഈ വിമാനത്തിനകത്ത് കയറിയിട്ട് ഇത്രയ്ക്കൊക്കെ കാലായോ? ഇവിടെ കർദമ പ്രജാപതി ഒരു കാര്യം മനസ്സിലാക്കി എന്നാണ്. എന്താ? നമ്മുടെ മനസ്സും നമ്മുടെ കയ്യിലുള്ള വാച്ചും തമ്മിലൊരു ബന്ധമുണ്ട്. നമ്മുടെ മനസ്സും നമ്മുടെ കയ്യിലുള്ള വാച്ചും തമ്മിലൊരു ബന്ധമുണ്ട്. എന്താ ബന്ധം? എന്താ ബന്ധം? മനസ്സിന് തീരെ സുഖമല്ല എന്ന് വിചാരിക്കുക, സമയം സമയം പോവുകയില്ല. നേരെ മറിച്ച് മനസ്സ് നല്ല സന്തോഷിച്ചിരിക്കുകയാണെങ്കിലോ സമയം പെട്ടെന്ന് പോയി എന്ന് തോന്നും നമുക്ക്, അല്ലേ? കുട്ടികളൊക്കെ പറയാറില്ലേ സ്വതവേ, എത്ര പെട്ടെന്നാ വെക്കേഷൻ തീർന്നു പോയത് അല്ലേ? പെട്ടെന്നൊന്നും തീരുന്നില്ല, പക്ഷെ നല്ല സന്തോഷമായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് തീർന്നു എന്ന് തോന്നി. ആശുപത്രിയിലൊക്കെ കിടന്നാൽ നമുക്ക് ഒരു ദിവസം കിടന്നാൽ തന്നെ നമുക്ക് തോന്നും ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇപ്പൊ ഒരു 3 കൊല്ലായി എന്നൊക്കെ തോന്നില്ലേ? കാരണം എന്താ വെച്ചാൽ മനസ്സിന് ദുഃഖാണ്. അപ്പൊ മനസ്സിന് ദുഃഖമാണെന്നുണ്ടെങ്കിൽ സമയം നീങ്ങേയില്ല. ഇപ്പൊ സപ്താഹത്തിന് തന്നെ ഇനി 1 മണിയാവാൻ വലിയ ബുദ്ധിമുട്ട് തോന്നണില്ലേ? 2:15 വേഗമായി എന്നും തോന്നണില്ലേ? അപ്പോ ഇതുപോലെ കർദമ പ്രജാപതി ദേവഹൂതിയോട് പറഞ്ഞു, മനസ്സിന് സുഖം അത് കിട്ടണം. അപ്പൊ മനസ്സിന് സുഖം കിട്ടണമെങ്കിൽ ഈ ലൗകികമായ ഏത് പദാർത്ഥത്തിലേക്ക് വച്ചാലും നിത്യമായ സുഖം കിട്ടില്ല. കാരണം ലൗകികമായ വസ്തുക്കളൊന്നും നിത്യമായവയല്ല എന്നുള്ളത് തന്നെ. അപ്പൊ എന്ത് വേണം? മനസ്സിന് സുഖം കിട്ടണമെങ്കിൽ ആ മനസ്സിനെ നിത്യാനന്ദം അനുഭവിക്കുന്ന അല്ലെങ്കിൽ നിത്യാനന്ദമായിരിക്കുന്ന ഒരു വസ്തുവിന്റെ കയ്യിലേക്ക് ആ മനസ്സിനെ ഏൽപ്പിക്കണം. അങ്ങനെ നിത്യമായ സത്യമായ ഒരു ആനന്ദ സ്വരൂപം അത് ഭഗവാൻ മാത്രമാണ്. അതുകൊണ്ട് ദേവഹൂതി നമുക്ക് ഭഗവാനെ തന്നെ വീണ്ടും ആശ്രയിക്കാം എന്ന് പറഞ്ഞ് ലൗകികമായ സകല സുഖങ്ങളും ത്യജിച്ച് ആ ദമ്പതിമാര് വീണ്ടും ഈശ്വരഭജനം തുടരുന്നതും ദേവഹൂതി ഗർഭം ധരിക്കുന്നതും ഗർഭിണിയായ ആ ദേവഹൂതിക്ക് ഈശ്വര മഹിമകളെ, ഭഗവത് കഥകളെ, കീർത്തനങ്ങളെയൊക്കെ ഭംഗിയായി ഭംഗിയായി ഉപദേശിച്ചു കർദമൻ. ആ ഭഗവാന്റെ കഥകളും കീർത്തനങ്ങളും കേട്ട് കേട്ട് ശാരീര മാനുഷാസ്താപ, ശാരീരികമായ മാനുഷികമായ സകലതരത്തിലുള്ള ദുഃഖങ്ങളെയും ഇല്ലാണ്ടാക്കി ദേവഹൂതി എന്നാണ്. ഇപ്പൊ ഭാഗവതത്തിന്, ഭഗവാന്റെ കഥകൾക്ക് അങ്ങനെ ഒരു കഴിവുണ്ട്. നിങ്ങള് എന്ത് ദുഃഖം അനുഭവിക്കുന്ന ആൾക്കാരാവട്ടെ, എന്ത് തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളുള്ള ആളാവട്ടെ, എന്തു വിധത്തിലുള്ള മാനസിക വിഷമങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരാവട്ടെ, ഭഗവാന്റെ കഥകൾക്ക് മുമ്പില് ഒന്ന് ശ്രദ്ധയോടുകൂടി ഇരുന്നാൽ സദ്യോഹൃദ്യവരുധ്യതയെ, ഹൃദയത്തില് ഈ ദുഃഖങ്ങളെല്ലാം ഉണ്ട് എന്നിരിക്കെ അതിനെ മറന്ന് ആനന്ദിക്കാനുള്ള ഭാഗ്യം ഭഗവാന്റെ കഥകൾ നൽകും. അങ്ങനെ തസ്യാം ബഹുതിതേ കാലേ ഭഗവാൻ മധുസൂദന കാർദമം വീര്യമാപന്നോ ജജ്ഞേ അഗ്നിരിവദാരുണി. എപ്രകാരമാണോ ഒരു യാഗശാലയില് അരണി എന്നുള്ളതായ ആ രണ്ട് മരക്കട്ടകള് തമ്മിൽ ഉരസി അതിനകത്ത് നിന്ന് അഗ്നിസ്ഫുലിംഗങ്ങൾ ജനിക്കണത്, അതുപോലെ ജ്ഞാനസ്വരൂപനായിട്ട് ജ്ഞാനാഗ്നി എന്നുള്ളതായ ഭാവത്തില് സാക്ഷാൽ കപില വാസുദേവൻ എന്ന പേരിൽ ഭഗവാൻ അവതാരം ചെയ്തു. ചെമ്പിച്ച തലമുടിയോടുകൂടി രുദ്രാക്ഷമാലകളെ ധരിച്ച് ഒരു യോഗീശ്വരന്റെ ലക്ഷണത്തോടുകൂടി ശോഭിച്ചതായ ആ കപിലവാസുദേവനെ അച്ഛനമ്മമാരായ ദേവഹൂതിയും കർദമനും വീണ് നമസ്കരിച്ചു. കർദമ പ്രജാപതി ഭഗവാനെ നമസ്കരിച്ചിട്ട് ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ എനിക്കിപ്പോ ആകെ സംശയമായി. അപ്പൊ ഭഗവാൻ ചോദിച്ചു, എന്താ അച്ഛന് സംശയം? അല്ല, ഞാൻ വിചാരിച്ചത് ഒരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ കാട്ടിലേക്ക് പോവാന്നാ, ഒരു മകൻ ഉണ്ടായിക്കഴിഞ്ഞാൽ കാട്ടിൽ പോയി തപസ് ചെയ്യാന്നാ വിചാരിച്ചത്. ഇപ്പോ ഭഗവാൻ തന്നെ എന്റെ മകനായിട്ട് വീട്ടിൽ വരിക്കുമ്പോ ഇപ്പൊ സംശയം എന്താ അറിയോ? കാട്ടിലേക്ക് പോണോ വീട്ടിലിരിക്കണോന്നാ. ഭഗവാൻ ചോദിച്ചു, അച്ഛൻ ആഗ്രഹിച്ചതെന്താ? ഞാൻ ആഗ്രഹിച്ചത് കാട്ടിലേക്ക് പോവാനാ. എങ്കിൽ വേഗം സ്ഥലം വിട്ടോളൂ. കാരണം ഈ ഗൃഹത്തിലിരുന്ന് ഈശ്വരനെ ഭജിക്കുക എന്ന് പറഞ്ഞാൽ അത് എളുപ്പമുള്ള കാര്യമല്ല അല്ലേ? ഗൃഹത്തിലിരുന്നാൽ എന്താ കുഴപ്പമെന്നറിയോ? ഓരോ ദിവസം കഴിയും തോറും ഭഗവാനോടുള്ള സ്നേഹം അല്ലേ? നമുക്കൊരു സ്വഭാവമുണ്ട്. എന്താ സ്വഭാവം? സന്നികർഷത എന്നാണ് ആ സ്വഭാവത്തിന്റെ പേര്. അതായത് എത്ര സ്നേഹമുള്ള ആളാണെങ്കിലും കുറച്ചു ദിവസം അടുപ്പിച്ച് കണ്ടാൽ അല്ലേ, വെക്കേഷൻ സമയത്തൊക്കെ നമ്മൾ ബന്ധുക്കളെ ഫോൺ വിളിച്ച് വീട്ടിലേക്ക് ക്ഷണിക്കും, ഒരു 10 ദിവസം വീട്ടിൽ വന്ന് നിന്നൂടെ എന്നൊക്കെ പറഞ്ഞിട്ട്. 10 ദിവസം വന്ന് നിന്നാൽ ആദ്യത്തെ ദിവസത്തെ സ്നേഹം ഉണ്ടാവുമോ? 10-ാം ദിവസം ആവുമ്പോ ഉണ്ടാവില്ല. അപ്പോ ഇവിടെ ആ ഒരു സന്നികർഷത തനിക്ക് ഭഗവാനോട് ഉണ്ടാവരുത് എന്ന ഭാവത്തിൽ കർദമ പ്രജാപതി വനമേവ ജഗാമ, വനത്തിലേക്ക് ഭഗവാനെ സേവിക്കാൻ പുറപ്പെട്ടു. ആ സമയത്താണ് ദേവഹൂതിയുടെ അല്ലെങ്കിൽ തൻ്റെ 9 പെൺകുട്ടികളെയും ദേവഹൂതി വിവാഹം ചെയ്തു കൊടുത്തു. ഇപ്പോ ആശ്രമത്തില് കപിലവാസുദേവനും ദേവഹൂതി എന്ന അമ്മയും മാത്രം. ഒരിക്കൽ ദേവഹൂതി ഒരു കാഴ്ച കാണുകയാണ്. എന്താ കാഴ്ച? എത്രയോ ഋഷീശ്വരന്മാര്, എത്രയോ ഭാഗവതന്മാര്, എത്രയോ സന്യാസിമാര് വന്ന് തൻ്റെ പുത്രനായ കപിലനെ വീണ് നമസ്കരിക്കുന്നു. യോഗീശ്വരനായി ധ്യാനിച്ചിരിക്കുന്ന ആ കപിലവാസുദേവന്റെ പാദത്തിലേക്ക് നമസ്കരിക്കുന്ന ഓരോ ജീവനെയും തൻ്റെ കടാക്ഷം കൊണ്ടും തൻ്റെ പുഞ്ചിരി കൊണ്ടും തൻ്റെ അമൃതവാണികളെ കൊണ്ടും ആ കപിലവാസുദേവൻ അജ്ഞാനത്തിൽ നിന്ന് പരമജ്ഞാനത്തിലേക്ക് ഉയർത്തുന്നതായ കാഴ്ച കണ്ടപ്പോ ദേവഹൂതിക്ക് തോന്നി, കഷ്ടയെ, സ്വന്തം മകനായി ഭഗവാൻ ഇത്ര കാലം തൻ്റെ അടുത്തുണ്ടായിട്ട് തനിക്കാ ഭഗവാനെ ഒന്ന് നമസ്കരിക്കാൻ, തനിക്കാ ഭഗവാനെ ഒന്ന് ആശ്രയിക്കാൻ, തൻ്റെ ഉള്ളിലുള്ളതായ ദുഃഖത്തിന്റെ കൂരിരുട്ട് മാറ്റാൻ ഈ ഭഗവാൻ ഇത്ര അടുത്തുണ്ടായിട്ടും ഭഗവാനെ ഒന്ന് നമസ്കരിക്കാൻ തോന്നിയില്ലല്ലോ. അല്ല, ഇപ്പൊ തോന്നിയല്ലോ.
ഇപ്പൊ തോന്നിയെങ്കിൽ ഇപ്പൊ ചെന്നൊന്ന് നമസ്കരിക്കാം അല്ലേ? നമ്മുടെ മനസ്സിന്റെ പ്രത്യേകത എന്താ അറിയോ? നല്ലത് എപ്പോ തോന്നിയാലും അപ്പൊ ചെയ്തോളണം. ഇന്ന് സപ്താഹത്തിന് പോയാലോ എന്ന് തോന്നിയാൽ അപ്പൊ പുറപ്പെട്ടോള. അല്ലെങ്കിൽ ഇന്ന് പോണോ എന്ന് തിരിച്ചു ചോദിച്ചാൽ ചിലപ്പോ ഈ മനസ്സ് പറയും 2 ദിവസം കഴിഞ്ഞിട്ട് പോയാലും പോരെ എന്ന് മാറ്റി പറയാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് ദേവഹൂതിക്ക് എപ്പോ ഭഗവാന്റെ പാദത്തിൽ നമസ്കരിക്കണമെന്ന് തോന്നിയോ ആ നിമിഷം കപിലം പ്രപദ്യേ ചെന്ന് തന്റെ പുത്രന്റെ പാദത്തിലേക്ക് നമസ്കരിച്ച് എന്റെ ഹൃദയത്തിൽ നിറഞ്ഞിരിക്കുന്നതായ അജ്ഞാനത്തിന്റെ അന്ധകാരത്തെ ഹേ കപിലവാസുദേവ, ജ്ഞാനസൂര്യനായി ഉദിച്ചുയർന്ന അങ്ങ് ഉപദേശങ്ങളിൽ കൂടിയിട്ട് ഇല്ലാണ്ടാക്കണേ എന്ന് പ്രാർത്ഥിച്ച് ദുഃഖത്തെ നീക്കി പരമജ്ഞാനത്തെ നേടാൻ ഒരമ്മ മകനെ നമസ്കരിക്കുന്ന രംഗം അല്ലേ? അപ്പോ ഒരമ്മ മകനെ നമസ്കരിക്കാൻ പറ്റുമോ എന്നൊന്നും ഭാഗവതം വായിക്കണ അല്ലെങ്കിൽ കേൾക്കണ ആൾക്കാരെ അത്ഭുതപ്പെടേണ്ട. കാരണം ഭാഗവതം ആരംഭിക്കണത് തന്നെ ഒരച്ഛൻ മകനെ നമസ്കരിച്ചുകൊണ്ടാ അല്ലേ? വ്യാസസൂനും ഉപയാമി, തന്റെ പുത്രനായ ശ്രീശുകബ്രഹ്മഋഷിയെ നമസ്കരിച്ചുകൊണ്ടാണ് വേദവ്യാസൻ പോലും ഭാഗവതം ആരംഭിക്കണത് എന്നുണ്ടെങ്കിൽ ഇവിടെ ആ പരമജ്ഞാനിയായ കപിലവാസുദേവന്റെ അമൃതവാണികളെ സ്വീകരിക്കാൻ ദേവഹൂതി പാത്രമായി നിൽക്കുന്ന രംഗം വരെ നമ്മളിപ്പോ പറഞ്ഞു.